ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽമെറ്റും ഒക്കെ വെച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ അമ്മ വിളിക്കുന്നു, നമുക്ക് ഗുരുവായൂരൊന്ന് പോയാലോ എന്ന്. അപ്പോൾ ശരി, നമുക്ക് ഗുരുവായൂർ പോവാം എന്ന് പറഞ്ഞിട്ട് വൈകിട്ട് ആറരയ്ക്കാണ് ട്രെയിന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടി കൊണ്ടുവന്ന് സ്റ്റേഷനിൽ വെച്ചിട്ട് ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ഒന്നൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂട് ചായ കുടിച്ച് ഗൈസ്. ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ദാണ്ട സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ശനി ഞായറും അല്ലേ, നല്ല തിരക്കാണ്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ടാണ് നമ്മൾ ആറരയ്ക്ക് ട്രെയിൻ കാത്ത് നിൽക്കുവാണ്. ആറരയുടെ ട്രെയിനിൽ പോകാനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇച്ചിരി നേരത്തെയാണ് നമ്മൾ വന്നത്. ട്രെയിൻ എത്താറായി. ദാണ്ട ട്രെയിൻ വന്ന് നമുക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ കേശുക്കുട്ടന് വിശക്കുന്ന ചക്കവറ്റലൊക്കെ കഴിക്കുവാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവാറുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഈ സമയത്ത് പോയാലും നമുക്ക് ചുവേ തൊഴുതിട്ടൊക്കെ അഞ്ചേ മുക്കാലിൻ്റെ ട്രെയിനിൽ തിരിച്ചു വരും, തിരക്കില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ ഗുരുവായൂർ ചെന്ന് ഗൈസ്. ഈ ട്രെയിനകത്ത് ഇറങ്ങിയ ജനമാണ് കേട്ടോ. അവിടെ പണി നടക്കുന്നത് കൊണ്ട് ജനത്തിന് നന്നായിട്ട് അങ്ങോട്ട് നടന്ന് പോകാനുള്ള സ്ഥലവും ഇല്ല. മൊത്തം കെട്ടിയൊക്കെ അടച്ചു വെച്ചേക്കുന്നു. ഒരുപാട് ജനമുണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ പോലെ ഇങ്ങനെ ആട്ടോ വന്ന് നിരന്ന് കിടക്കത്തൊന്നുമില്ല, റോഡിൽ ചെല്ലണം ആട്ടോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് മിക്ക ഒരുപാട് ആൾക്കാരും അങ്ങ് നടന്നങ്ങ് അമ്പലത്തിൽ പോകാൻ നോക്കും. അപ്പം നമ്മളും അതുപോലെ പോവുമായിരുന്നു. അപ്പോൾ അതാണ്ട് പോകുന്ന വഴിക്ക് ഒരു പാർത്ഥസാരഥി ക്ഷേത്രം വലത് സൈഡിനായിട്ട് നമ്മൾ കണ്ട് ആണ്ട് ഗുരുവായൂർ എത്തി ഗൈസ്. എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞ് ദാണ്ട നടന്നങ്ങോട്ട് പോവുകയാണ്. വെളുപ്പിനെ ആയതുകൊണ്ട് എല്ലാ സ്റ്റാളും ഒന്നും തുറന്നിട്ടില്ല, ചിലതൊക്കെ തുറന്നിട്ടുള്ളൂ. കറക്റ്റ് നമ്മൾ പന്ത്രണ്ട് അഞ്ചായപ്പം നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ കെട്ടി വെച്ചേക്കുന്നുണ്ടോ. തുളസി ഇടയ്ക്ക് കെട്ടിയതുണ്ട്, റോസ് കെട്ടിയതുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ രണ്ടു ഫോട്ടോയൊക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ അമ്പലത്തിലൊരു ഒന്ന് ഒന്നര രണ്ട് ആ രണ്ട് മണി തൊട്ട് നമ്മൾ ഒമ്പത് മണി വരെ ക്യൂവിൽ നിന്ന് ഒമ്പത് അഞ്ചായപ്പോഴാണ് നമ്മൾ ഭഗവാനെ കണ്ട് തൊഴുതിട്ട് നമ്മൾ പുറത്തിറങ്ങിയത്. അത്രയ്ക്ക് ജനമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്പലം അടച്ചിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞ് തൊഴുതിട്ട് നമ്മൾ ഇറങ്ങി ദാണ്ടെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഓരോ സ്റ്റാളിൽ കയറി കേശുക്കുട്ടിന് കളിപ്പാട്ടമൊക്കെ മേടിച്ച്, അത് കഴിഞ്ഞ് പപ്പടക്കടയിൽ കയറി പപ്പടമൊക്കെ മേടിച്ച് ഇഷ്ടംപോലെ സാധനങ്ങൾ കിടക്കുന്നുണ്ടോ. വിലക്കുറവുണ്ട് കേട്ടോ, എല്ലാ സാധനത്തിനും വിലക്കുറവുണ്ട്.
എല്ലാ സാധനത്തിനും. അപ്പം ഈ ഇപ്പോൾ ഈ സമയത്ത് സ്റ്റാൾ തുറന്ന് പത്ത് മണി എല്ലാ സ്റ്റാളും തുറന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കടയിലും നമ്മൾ ചില കടകളിലൊക്കെ കയറി നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ചതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിച്ച് ഒരു കടയിൽ കയറി ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ദാണ്ടെ ഈ മാല തൂക്കിയിട്ടേക്കുന്നത്. അത് ഒന്ന് രണ്ടിടത്തായിട്ട് ഞാൻ കണ്ട്, റോഡ് സൈഡിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെയുള്ള മാലകൾ തൂക്കിയിട്ടേക്കുന്നത്. അത് നല്ല രസമുണ്ട് ആ ചുട്ടിയൊക്കെ ആയിട്ട്. ഒരെണ്ണത്തിന് അമ്പത് രൂപയുള്ളൂ. അപ്പം ഞാൻ രണ്ട് മാല മേടിച്ച്, രണ്ട് ചുട്ടിയുടെ സൈസ് വെച്ചിട്ട് രണ്ട് മാല മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് ഗൈസ്. നമ്മൾ തിരിച്ച് ട്രെയിൻ കയറാനായിട്ട് പോവുകയാണ്. അത് നമ്മൾ നടന്നങ്ങ് സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ. നമ്മൾ ഒരു ഏഴര മണിയായപ്പോൾ കൊല്ലത്തെത്തി. ബൈ.